അതായത് പ്രോഡക്റ്റ് വുമൺ കമ്പനിയെ പറ്റിയിട്ട്.
ആ. ആ.
എൻ്റെ ഉമ്മാൻ്റെ അതായത് അടുത്ത ബന്ധുവാണ്. എന്നും വയറുവേദന, ഗൾഫിലാണ് അവരുള്ളത്. അവർക്ക് എന്നും വയറുവേദനയാണ്. അങ്ങനെ ഒരു ദിവസം ഉമ്മാൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാകുമ്പോൾ ഇതെന്ത് അങ്ങനെ എന്നെല്ലാം ചോദിച്ച ശേഷം എല്ലാ വിവരവും പറഞ്ഞ ശേഷം ഉമ്മ പറഞ്ഞ് ഞാൻ ഒരു മൂന്ന് ബോട്ടിൽ അയച്ചു തരുന്നുണ്ട്, അതൊന്ന് കഴിച്ചു നോക്കുന്ന് പറഞ്ഞ്. അങ്ങനെ അത് കഴിച്ച് ഏകദേശം ഒരു നെക്സ്റ്റ് മന്തിൽ ചെറിയ തോതിലാണ് വയറുവേദന ഉണ്ടായത്. അപ്പോൾ ഓറെന്താക്കി ആ കഴിച്ചോടെ നിർത്തി, മൂന്ന് ബോട്ടിൽ കഴിച്ചോടെ നിർത്തി. നിർത്തിയിട്ട് പിറ്റേ മാസം ആകുമ്പോഴേക്ക് ഇങ്ങനെ വയറുവേദന വന്നിട്ടാകുമ്പോൾ അവരോട് പറഞ്ഞ് പറഞ്ഞ ഉമ്മ പറഞ്ഞത് നിങ്ങൾ തുടരെ കഴിക്കണം, അങ്ങനെ പകുതിയിൽ നിർത്താൻ പാടുള്ളതല്ല. അപ്പം നമുക്കതൊരു റിസൾട്ട് അറിയണമെങ്കിൽ മൂന്ന് മാസമെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിനെ മൂന്ന് ബോട്ടിൽ കൊടുത്തു വിട്ട് കൊടുത്തു വിട്ട് മൂന്ന് കൊടുത്തു വിട്ട് അത് കൊടുത്തു വിട്ട ശേഷം അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത വിഷമത്തിലുണ്ടായിരുന്നവരാണ്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇത് മൂന്നും കഴിച്ച് അത് കഴിഞ്ഞ ശേഷം ഒരു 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 വയറുവേദന സാധനം അവർക്കില്ലാത്തായി. അന്നേരം ആ സമയം കൊണ്ട് അവർക്ക് മെൻസസും കാണുന്നില്ല. അപ്പോൾ ഓറെന്ത് വെച്ചെന്നില്ലെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് ആ ഡോക്ടർ പറഞ്ഞ് പിന്നെ കുറച്ചും കൂടി കഴിയട്ടെ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് റിസൾട്ട് അങ്ങനത്തെ കാര്യമൊന്നും ഓർ പറഞ്ഞില്ല, മരുന്ന് കുടിക്കുന്ന കാര്യമൊന്നും ഓർ പറഞ്ഞില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴൊക്കെ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പ്രഗ്നന്റ് ആണെന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി കിട്ടി. അതോടെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളുടെ വുമൺ കമ്പാനി എന്ന് പറയുന്ന അതിനും നല്ലൊരു പ്രോഡക്റ്റിന് നല്ലൊരു എന്തുണ്ട്, നല്ല റിസൾട്ട്. കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. അങ്ങനത്തെ ഓരോ പ്രോഡക്റ്റിനും നല്ല നല്ല റിസൾട്ടാണ് ഉള്ളത്. അപ്പോൾ വുമൺ കമ്പാനിയെ പറ്റിയിട്ട് പലർക്കും അറിയാതെ ഇപ്പോൾ മോളി മേഡം പറഞ്ഞ പോലെയും പിന്നെ കുറേ ആൾ മേടിച്ചിട്ട് റുക്കിയ മേഡം എല്ലാം പറഞ്ഞില്ലേ, മേടിച്ചിട്ട് പേടി മൂലം, അതായത് ഫ്രണ്ടല്ലേ സുഹൃത്തല്ലേ എങ്ങനെ നമ്മ മേടിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് കട്ടിൻ്റെ അടിയിലും അവിടെ ഇവിടെയെല്ലാം വെക്കുന്നവരുണ്ട്. പക്ഷെ ഞമ്മ ഈ പറയുന്ന നമ്മളും അങ്ങനെയല്ലേ, മേടിച്ചിട്ട് പേടിയോടെ ഉപയോഗിക്കാൻ പേടിയല്ലേ പലർക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രോഡക്റ്റിന്റെ സത്യാവസ്ഥ അറിയുമ്പോഴാണ് നമുക്കെല്ലാം കറക്റ്റ് മനസ്സിലാകുന്നത്. ഓക്കെ, thank you. കൂടുതലൊന്നും പറയാനില്ല.